കുട്ടികളെ സ്നേഹോപഹാരം നൽകി ആദരിച്ച് O S A. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ഉപജില്ലാ ശാസ്ത്രമേളയിൽ ഉയർന്ന പോയിന്റ് എഴുന്നൂറ്റി എഴുപത്തിയേഴ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ Old Students Association O S A G B H S S Tirur സ്നേഹോപഹാരം നൽകി ആദരിച്ചു. Higher secondary principal M C Rahana, പ്രധാന അധ്യാപകൻ T V Dinesh, P T A president Babu, S M C chairman Shihab, സ്കൂളിലെ മുഴുവൻ അധ്യാപകരും വിദ്യാർത്ഥികളെയും സാക്ഷിയാക്കി O S A president Saidalavi മാഷിന്റെ അധ്യക്ഷതയിൽ സെക്രട്ടറി അസീസുൽഹഖ്, O S A മുഖ്യ രക്ഷധികാരി സരസ്വതി ടീച്ചർ, രക്ഷധികാരി അബ്ബാസ് അദീപാട്ട്, മറ്റു O S A അംഗങ്ങൾ അടങ്ങിയവർ ശാസ്ത്രമേളയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കും പിന്നണിയിൽ പ്രവർത്തിച്ച അധ്യാപകർക്കും ട്രോഫി കൈമാറി. ശാസ്ത്രപഥം സംസ്ഥാന തല വിജയികളായ അക്ഷയ്, അഭിനന്ദു, ശ്രീഹരി എന്നിവരെയും ഹൈസ്കൂൾ വിഭാഗം ശാസ്ത്ര നാടകത്തിൽ എ ഗ്രേഡ് കൂടി സംസ്ഥാന തലത്തിൽ ജില്ലയെ അടയാളപ്പെടുത്തിയ മികച്ച നടിയായി തിരഞ്ഞെടുത്ത അനഘ ലക്ഷ്മിക്കു ക്യാഷ് അവാർഡും നാടക ടീമിനു O S A മെമന്റോയും നൽകി ആദരിച്ചു. Voice of O S A എന്ന ബോർഡിന്റെ ഉദ്ഘാടനം പ്രിൻസിപ്പൽ രഹന എം സിയും ഹെഡ് മാസ്റ്റർ ടി വി ദിനേശ് ചേർന്ന് നിർവഹിച്ചു. ശേഷം സ്നേഹോപഹാരമായ ട്രോഫിയുമായി വിദ്യാർത്ഥികളും അധ്യാപകരും പൂർവ്വകാല വിദ്യാർത്ഥികളും ചേർന്ന് സ്കൂളിൽ നിന്നും ചെറിയ ഘോഷയാത്രയായി ആഘോഷമാക്കി.
നൂറ്റി ഇരുപത്തിയഞ്ചോളം വർഷം പഴക്കമുള്ള ഈ സ്കൂളിന്റെ പൂർവ്വകാല വിദ്യാർത്ഥി, ഇവിടെ പഠിച്ചിറങ്ങിയ മുഴുവൻ പൂർവ്വകാല വിദ്യാർത്ഥികളുടെയും ഒരു കൂട്ടായ്മയാണ് ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ. ഞങ്ങളും സ്കൂളുമായി ചേർന്നിട്ടുള്ള ഒരു പുതിയ കാൽവെപ്പാണത്. ഞങ്ങളുടെ ശബ്ദങ്ങൾ, ഞങ്ങളുടെ എഴുത്തുകാരുടെ ശബ്ദം, സ്കൂളിലുള്ള പ്രധാനപ്പെട്ട പരിപാടികൾ, അത്തരം കാര്യങ്ങളിലൊക്കെ ഉള്ള ഒരു ഇൻഫർമേഷൻ ബോർഡായിട്ടാണ് ഞങ്ങൾ ഈ ഒ എസ് എ ബോർഡിനെ കാണുന്നത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ ലീഡേഴ്സും കൂടെ ഉണ്ട്. ഞങ്ങളുടെ എല്ലാം എല്ലാമായിട്ടുള്ള ഞങ്ങളുടെ രക്ഷാധികാരിയിൽ ടീച്ചറുണ്ട്, അബ്ബാസ് കാക്കുണ്ട്, പിന്നെ ഞങ്ങളുടെ പ്രസിഡന്റിന്റെ ചുമതല കൈകാര്യം ചെയ്യുന്ന സൈദവി മാഷുണ്ട്, മറ്റെല്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരും ഉണ്ട്. എല്ലാവരും ചേർന്നിട്ട് ഞങ്ങൾ ഈ ഒരു സന്ദർഭത്തിൽ സന്നിധമാക്കുകയാണ്. എച്ച് എമ്മും പ്രിൻസിപ്പളും ചേർന്നിട്ട് ഈ ബോർഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ Voice of O S A എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. എന്തായാലും ആ, വളരെ പ്ര- ആ, പ്രശംസനീയമായിട്ടുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിന്റെ അനാച്ഛാദനമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളത്.
വരെ നമ്മുടെ വോയിസ് ഓഫ് ഒ എസ് എയുടെ അനാച്ഛാദന കർമ്മമാണ് നിർവഹിച്ചത്. എന്തായാലും ഏഹ്, പിന്നെ ഏതാണ്ട് ഏഹ്, നൂറ് നൂറ് നൂറ്റി ഇരുപത്തഞ്ച് വർഷം പിന്നിട്ട ഈ വിദ്യാലയത്തിന്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സമ്പത്ത് ഈ സമൂഹത്തിനേറെ ഗുണകരമാകുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ ഈ കൂട്ടായ്മക്ക് കഴിഞ്ഞിട്ടുണ്ട്.
നൂറ്റി ഇരുപത്തിയഞ്ചോളം വർഷം പഴക്കമുള്ള ഈ സ്കൂളിന്റെ പടിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളുടെയും കൂട്ടായ്മയായ ഒ എസ് എ എന്ന പൂർവ്വകാല വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ഭാഗം നിങ്ങളോടൊപ്പം ഈ സന്തോഷത്തിൽ, ഈ അഭിമാന മുഹൂർത്തത്തിൽ ഞങ്ങളുടെ സ്നേഹാദരവ് പ്രകടിപ്പിച്ച് പങ്കുചേരുകയാണ്. ആദ്യമായിട്ട് ഇന്നത്തെ ഈ യോഗത്തിലേക്ക് O S എയുടെ പ്രസിഡന്റ് സൈതലവി മാഷിനെ ഞാൻ സ്നേഹപൂർവ്വം ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അതിൻ്റെ ഭാഗമായി അംഗീകാരം അംഗീ പി ടി എയുടെ ഒക്കെ അംഗീകാരമുണ്ട്. അതിൻ്റെ കൂടെ ഒ എസ് ഐയുടെയും അംഗീകാരം ഞങ്ങൾ ആദരവും നടത്തുകയുണ്ടായി. അതിനുശേഷമാണ് ഇപ്പോൾ സബ് ജില്ലാ ശാസ്ത്രമേളയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് വാങ്ങി അങ്ങനെ ഒരു നേട്ടം കൂടി കൈവരിച്ചിരിക്കുകയാണ്. മറ്റ് പല കാര്യങ്ങളുണ്ട്, ഞാൻ വിശദമായി സംസാരിക്കുന്ന പല നേട്ടങ്ങളും നമുക്ക് ഇവിടെ പറയാനുണ്ട്. ഏതായാലും ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. ഞങ്ങളെ ഒ എസ് ഐനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തുടക്കം തന്നെ വളരെ ഗംഭീരമായി. ഞങ്ങൾ ആദ്യമായി എക്സിക്യൂട്ടീവ് കൂടി ആദ്യത്തെ എടുത്ത തീരുമാനമാണ് സ്കൂളിനൊരു ഓഡിറ്റോറിയം ഉണ്ടാക്കുക എന്നുള്ളത്. അത് സഫലമാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് ചാരിതാർത്ഥ്യത്തോടു കൂടി അഭിമാനത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്.
എൻ്റെ സന്തോഷം ഞാൻ പ്രകടിപ്പിക്കുന്നത് ആ ഒരൊറ്റ വാക്കിലൂടെയാണ്. പൂർവ്വ വിദ്യാർത്ഥിയും പൂർവ്വ അധ്യാപികയുമായി ഇവിടെ നിന്നിരുന്ന ഞാൻ ഇന്ന് നിങ്ങളുടെ നേട്ടത്തിന് ആശംസിക്കാൻ വന്നു ചേർന്നത് എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു.
ഒരു അധ്യാപികക്ക് എങ്ങനെ എല്ലാ എല്ലാ ആളുകളുടെയും സ്വന്തമാക്കാൻ കഴിയുമെന്നത് സരസ് സരസ്വതി ടീച്ചറുടെ ഒരു സാന്നിധ്യം നമ്മുടെ ഒ എസ് ഐയുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിലുള്ള ഒരു മുതൽക്കൂട്ടാകും. അപ്പോൾ നമ്മുടെ വിദ്യാലയത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ പിന്തുണയുണ്ടാകും.
നമ്മുടെ തിരൂർ സബ് ജില്ലാ ശാസ്ത്രോത്സവത്തിൽ ചാമ്പ്യൻഷിപ്പ് നേടിയ നമ്മുടെ വിദ്യാലയത്തെ, നമ്മുടെ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഒക്കെ ആദരിക്കാൻ ഇവരിങ്ങനെ ഒരു സംരംഭം ഏറ്റെടുത്തതെന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, നമ്മുടെ ഒരു സർക്കാർ വിദ്യാലയമാണ്, ഒരുപാട് പരിമിതികളുണ്ട്. പല പരിമിതികളെയും അതിജീവിച്ചുകൊണ്ടാണ് നമ്മുടെ കുട്ടികളും അവർക്ക് പിന്തുണയായി എത്തിയ അധ്യാപകരും രക്ഷിതാക്കളുമൊക്കെ ഈ സബ് ജില്ലാ ശാസ്ത്രോത്സവത്തിൽ എഴുന്നൂറ്റി എഴുപത്തിയേഴ് പോയിന്റോടുകൂടി ഒന്നാമതെത്തിയത്, ഓവറോൾ ചാമ്പ്യന്മാരായിട്ട് മാറിയത്.
നിരന്തരമായിട്ടുള്ള ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന ഒ എസ് എ അതിനൊരു പരിഹാരം അല്ലെങ്കിൽ കുട്ടികൾക്ക് നല്ലൊരു സമ്മാനം കൊടുക്കണമെന്ന് ആലോചിച്ചതിൻ്റെ പേരിലാണ് ഇന്നത്തെ ഈ മീറ്റ് ഈ സദസ്സൂടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളവിടുത്തെ ഇപ്പോൾ കേരളത്തിൽ തന്നെ ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു ട്രോഫി ഒരു സ്കൂളിന് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല. അത്രയും വലിയൊരു ട്രോഫി ഒ എസ് എയുടെ റിസ്ക് എടുത്തത് നമുക്ക് സ്കൂളിന് വേണ്ടി തരുന്നത്. ഒ എസ് എയെ സംബന്ധിച്ച് നേരത്തെ എല്ലാവരും കുറേ സൂചിപ്പിച്ചു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഒരു സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഇത്രയും വിപുലമായിട്ട് അല്ലെങ്കിൽ ഇത്രയും ക്രിയാത്മകമായിട്ട് ദൈനംദിനമായിട്ട് സ്കൂളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ഒ എസ് എ മറ്റ് സ്കൂളുകളിൽ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയില്ല.
ഈ പ്രവർത്തനങ്ങളൊക്കെ ഏത് പ്രവർത്തനങ്ങളാണ്, സ്കൂളിൻ്റെ എന്ത് പ്രവർത്തനങ്ങളാണെങ്കിലും വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ച് അതിന് വേണ്ട നടപടികൾ എടുക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ടവരോട് സദാസമയം ഒ എസ് എയിലെ വിവിധ വ്യക്തിത്വങ്ങൾ പലപ്പോഴും സൂചിപ്പിക്കാറുണ്ട്. നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. ഇപ്പോൾ നേരത്തെ ഓഡിറ്റോറിയത്തിൻ്റെ കാര്യം സൂചിപ്പിച്ചു. അതുപോലെ തന്നെ എന്ത് പരിപാടികളിലും ഒ എസ് എയുടെ സാന്നിധ്യം പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു മുതൽക്കൂട്ടാണ്.
നമ്മുടെ സ്കൂളിന്റെ സർവതോന്മുഖമായ മേഖലയിലും സജീവമായി ഇടപെടുന്ന സൗമ്യ മുഖം, മുൻ പി ടി എ പ്രസിഡന്റും ഇന്ന് എസ് എം സി ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ ഷിഹാബ് റഹ്മാൻ അടിപ്പാട്ടിനെ ആശംസാ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
ഈ ആദരവ് ചടങ്ങ് സംഘടിപ്പിച്ച നമ്മൾ നമ്മൾ ആഗ്രഹിച്ച രൂപത്തിൽ ഒ എസ് എ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. ആ രൂപത്തിലേക്ക് ഒ എസ് എ എത്തി എന്നുള്ളതാണ് നമുക്ക് നമ്മൾ എല്ലാ കാലത്തും ഈ ഒ എസ് എ ഈ വിദ്യാലയത്തോടൊപ്പം ഉണ്ടാവണമെന്ന് ഒപ്പം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
Media news, Tirur.